ഫെബ്രുവരി മാസത്തെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ ഇ പി നാരായണൻ പെരുവണ്ണാൻ. ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് മഹാരാഷ്ട്ര, നവി മുംബൈ. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിൽ ആദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രം. ലോകത്ത് ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരം ബംഗളൂരു. ഇന്ത്യ ഏത് അയൽരാജ്യവുമായിട്ടാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അതിർത്തിയിൽ വേലി കെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്? മ്യാൻമർ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗമായി നിയമിക്കപ്പെട്ടത് ആരാണ്? എൻ വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ചികിത്സാ വിടവ് ഇല്ലാതാക്കുക. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? കാസർഗോഡ്. ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി സ്നേഹഹസ്തം. കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് ഏതാണ്? അര അരകവ്യൂഹം. ശബ്ദകോലാഹലങ്ങളുടെ കൂട്ടായ്മ എന്നാണ് അരകവ്യൂഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായി അഞ്ചാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് അബുദാബി. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ ഏതാണ്? ആത്മകഥ. ലഹരിമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയുടെ പേര് operation D hunt. V T Bhattathiripad സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. ഇന്ത്യൻ ആർമിയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസം ഡെവിൾ സ്ട്രൈക്ക്. തുടർച്ചയായി മൂന്നാം തവണയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ജെയ് ഷാ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ്? Aryna Sabalenka. I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ platform? POEM three P S L V orbital experiment module. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി? ന്യൂറാലിങ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരേ സമയം മൂന്ന് ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ച ഏഷ്യൻ രാജ്യം? ഇറാൻ. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മൊണാലിസ എന്ന ചിത്രം സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം ഏതാണ്? Louvre museum, France. ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഒമ്പതാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? നിതീഷ് കുമാർ. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് ആദ്യത്തെ യാത്ര തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? Icon of the Seas. ഈ കപ്പലിന് പേര് നൽകിയത് ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. മഹാത്മാഗാന്ധിയുടെ എത്രാമത്തെ രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? എഴുപത്തി ആറാമത്തെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. തെരുവോരങ്ങളിൽ ഒറ്റപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി? ഉദയം. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന സാർവദേശീയ സാഹിത്യോത്സവ വേദി? തൃശ്ശൂർ. ക്ഷേത്ര പരിസര സമഗ്ര വികസനത്തിനായി സമാലെ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? ഒഡീഷ. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം ഓന്ത്? വടക്കൻ കങ്കാരു ഓന്ത്. അഗസ്ത്യഗാമ എഡ്ജ് എന്നാണ് ശാസ്ത്രീയ നാമം. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷതാരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? രോഹൻ ബൊപ്പണ്ണ. ഔദ്യോഗിക രേഖകൾ പരസ്യമാക്കിയ കേസിൽ പത്ത് വർഷം കഠിന തടവ് ലഭിച്ച മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി? ഇമ്രാൻഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റിലെ ഇടക്കാല ബഡ്ജറ്റ് ആരംഭിച്ചത്? ഫെബ്രുവരി ഒന്നിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇന്റർനാഷണൽ കയാക്കിംഗ് ടൂർണമെന്റിന് വേദിയാകുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത്? കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ, മലപ്പുറം ജില്ല. പതിനാറാം ധനകാര്യ കമ്മീഷനിലെ അംഗമായ മലയാളി ആരാണ്? ആനി ജോർജ് മാത്യു. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ അരവിന്ദ് പനഗിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. തമിഴ്നാട്ടിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യുവജന കായികമേളയിൽ സ്വർണം നേടിയ മലയാളി താരം? അലനീസ് ലില്ലി ക്യൂബല്ലോ. ഏഴാമത് സുഗന്ധവ്യഞ്ജന ആഗോള സമ്മേളന വേദി എവിടെയാണ്? കൊച്ചി. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സാഹിത്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത്? സുഭാഷ് ചന്ദ്രൻ. സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് ഇനി മുതൽ അറിയപ്പെടുന്നത്? Civil judge. ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനത്തോടനുബന്ധിച്ച് കുഷ്ഠരോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ? സ്പർശ്. ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീ ശങ്കര പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എസ് സോമനാഥ്. കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത പഴങ്ങളും പച്ചക്കറികളും വിപണിയിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ഔട്ട്ലെറ്റുകൾ? Nature's fresh. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത്? K Rajagopal. International Literature Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി? Thrissur. Chekhov and his boys എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? C V Ananda Bose, West Bengal governor. പുതിയ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? ചമ്പെ സോറൻ. പുതിയ കണക്കുകൾ പ്രകാരം നിലവിൽ ഇന്ത്യയിൽ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എൺപത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ദേശീയ അണ്ടർ ട്വൻറ്റി ത്രീ വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.